Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വാനില ഐസ്ക്രീമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണിത്. കുറേ ingredients ഒന്നും വേണ്ട, ഓൺലി മൂന്ന് ingredients വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്കൊരു സിമ്പിളായിട്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കാമല്ലേ ഇന്ന്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിതാ ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പഞ്ചസാര അര കപ്പ് പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസുമ്മ വെച്ചിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ അത് ഗ്യാസ്മേലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ കുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇത് ഇതാ ഇപ്പോൾ നന്നായിട്ട് കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തണുക്കട്ടെ കേട്ടോ.
ഞാൻ തണുത്തതിന് ശേഷം ഞാനിത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അമൽപ്പൊടിയാണ്. ഒരു പത്തിൻ്റെ പാക്കറ്റ് ഒരു അമൽപ്പൊടി ഫുള്ളായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഞാനിവിടെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതും ഇതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇനി ഇതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നല്ലൊരു മൂടി വെച്ച് നന്നായി ഒന്ന് അടച്ച് വെള്ളമൊന്നും കടക്കാത്ത രീതിയിൽ നമുക്ക് നന്നായി ഒന്ന് മൂടി വെക്കാം. അതിന് ശേഷം ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഒരു ഡേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഐസ്ക്രീം ഇവിടെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐസ്ക്രീമാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.